നിർത്ത്, നിർത്താൻ, നിർത്ത്. ഇവരെങ്ങോട്ടാ കൊണ്ടുപോണേ നീ?
നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞങ്ങൾക്ക് ഫ്ലൈറ്റിന് സമയമായി. ഇവരോടെ കൊണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഫ്ലൈറ്റിന് പോവാൻ.
എവിടേക്ക്?
വൃദ്ധസദനത്തില് അല്ലാണ്ട് എവിടേക്കാ?
എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാടാ നിന്റെ അച്ഛനമ്മയും. നിന്റെ സ്വഭാവം വല്ലാതെ മാറിയിരിക്കുന്നു മോഹൻ. അവരെ മുഖത്തേക്കൊന്ന് നോക്കിയടാ, എങ്ങനെ വേർപിരിക്കാൻ തോന്നിയടാ നിനക്ക്? നിന്നെയൊക്കെ ഇതല്ല ചെയ്യേണ്ടത്.
എന്റെ മോനെ ഒന്നും ചെയ്യല്ലേ,
കണ്ടടാ പറയുന്നത്, ഇപ്പോഴും നിന്നോടുള്ള സ്നേഹം കണ്ടടാ. നിന്നെയൊക്കെ ഇങ്ങനെ ഇറങ്ങി വാടാ.
മോനെ ഒന്നും ചെയ്യല്ലേ.
എടാ, അച്ഛനമ്മയും എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തുന്നതെന്ന് നിനക്കറിയോ? നമുക്ക് മക്കളുണ്ടാവുമ്പോഴേ അതിന്റെ ആഴക്കൂടുതൽ നമുക്ക് മനസ്സിലാവൂ എന്ന് വായിച്ചറിവുണ്ട്. എനിക്കതിനുള്ള ഭാഗ്യമുണ്ടായില്ലെങ്കിലും.
മക്കളെ, ഞങ്ങളൊക്കെ ജീവിതത്തിന്റെ സായാഹ്നത്തിലാ. മക്കളിൽ നിന്നും മരുമക്കളിൽ നിന്നും സ്നേഹവും സാന്ത്വനവുമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളെ ഈ പ്രായത്തിലേക്ക് എത്താൻ നിങ്ങൾക്കധികം സമയം വേണ്ടി വരില്ല. ഓർക്കുന്നത് നല്ലതാണ്. അന്ന് അച്ഛൻ നിങ്ങളെ കൈപിടിച്ച് സ്കൂളിലേക്ക് നടത്തിയിരുന്നു. ഇന്ന് നിങ്ങൾ അച്ഛൻ്റെ കൈപിടിച്ച് വൃദ്ധസദനത്തിലേക്ക് നടത്തുന്നു.